Bigg Boss Malayalam season six എന്തോന്ന് പറയാൻ. bigg boss ആദ്യമേ ഉടായ്പ തുടങ്ങിയോ എന്നേ ചോദിക്കാൻ പറ്റത്തുള്ളൂ നമുക്കിപ്പോൾ. ഇന്ന് നടന്നൊരു എവിക്ഷൻ, കേരളത്തിലുള്ളവരെല്ലാം മണ്ടന്മാരാണോ അതോ മണ്ടന്മാരാക്കുകയാണോ? നമുക്കത് ആ കാര്യം പറഞ്ഞു മുമ്പ് കുറച്ച് കുറച്ച് കാര്യങ്ങളൂടെ പറയാനുണ്ട്, അതുകൂടെ ആദ്യം പറയാം. ഇന്നത്തെ എപ്പിസോഡിൽ, ഇന്നത്തെ നല്ല ഇന്നലത്തെ എപ്പിസോഡിലും ഇന്നത്തെ എപ്പിസോഡിലും ലാലേട്ടൻ അവിടെ വന്നു. രതീഷ് സംസാരിക്കുമ്പോൾ മാത്രം രതീഷിനോട് മറ്റുള്ള മത്സരാർത്ഥികളോട് ഇടപെടുന്നതിന് ഇടപെട ഇടപെടുന്നത് പോലെ അല്ല രതീഷിനോട് ഇടപെട്ടുകൊണ്ടിരുന്നത്. രതീഷ് സംസാരിക്കാൻ അനുവദിക്കാത്തതും രതീഷ് എന്തെങ്കിലും സംസാരിച്ചാൽ അതിനെ കൊള്ളുന്ന രീതിയിലുള്ള മറുപടികളും എല്ലാമാണ് ലാലേട്ടൻ കൊടുത്തുകൊണ്ടിരുന്നത്. എന്തോ രതീഷിനെ പുറത്താക്കണം, അല്ലെങ്കിൽ രതീഷിനെ രതീഷിനെ എന്തോ ലാലേട്ടന് ഇഷ്ടമില്ലാത്ത രീതിയിലാണ് സംസാരിച്ചത്. അത് കഴിഞ്ഞ ഒരുപാട് സീസണുകളിൽ നമ്മളിത് കണ്ടിട്ടുണ്ട്. കുറെ പൊങ്ങി വരുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ, bigg boss ഇൽ എന്തെങ്കിലും ഒരു bigg boss ഇന് എന്തെങ്കിലും കണ്ടന്റ് കൊടുക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ bigg boss ഇനെ മുന്നോട്ട് നയിക്കുന്ന ആൾക്കാർ, ഇവരോടെല്ലാമുള്ള പെരുമാറ്റം എങ്ങനെയാണ്? അപ്പൊ എല്ലാവരും പറയും വെളിയിൽ നടക്കുന്ന കാര്യം അകത്ത് നടക്കാതിരിക്കാൻ ലാലേട്ടന് ലാലേട്ടന് അങ്ങനെയല്ലേ സംസാരിക്കാൻ പറ്റുമെന്ന്. അങ്ങനെയൊന്നുമല്ല, നോർമലായിട്ട് സംസാരിക്കാനൊക്കെ പറ്റും. ഇപ്പൊ നമുക്ക് കാരണമായിട്ട് അതൊക്കെ പറയാം. പക്ഷെ ഇന്നത്തെ ഇടപെടൽ മറ്റുള്ള നമ്മൾ റോബിനോട് ഇടപെട്ടത് നമുക്കറിയാം, അതുപോലെ രജിത് സാറിനോട് ഇടപെട്ടത് നമുക്കറിയാം. ഈ രണ്ട് കണ്ടസ്റ്റന്റിനോടും ലാലേട്ടൻ എങ്ങനെയാണ് ഇടപെട്ടതെന്നെല്ലാം നമ്മൾ ഈ സീസൺ കാണുന്നവർക്കെല്ലാം മനസ്സിലാകും. ഓരോ എപ്പിസോഡിൽ വരുമ്പോഴും അവരോടൊരു സ്നേഹമില്ലായ്മയും അവരോട് സംസാരിക്കുമ്പോൾ മാത്രം കുറച്ച് ഹർഷായിട്ടൊക്കെ സംസാരിക്കുന്നതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. രതീഷിന് അതുപോലെ തന്നെയാണ് രതീഷിനോടും സംസാരിച്ചത്. ഇന്നത്തെ എപ്പിസോഡ് കണ്ട് വിലയിരുത്തുന്നവർക്ക് അത് മനസ്സിലാകും. പലരും വെളിയിൽ പറയാൻ മടിക്കും. നമ്മൾ മോഹൻലാൽ എന്ന നടനെയാണ് നമ്മൾ ഇഷ്ടപ്പെട്ടത്. സിനിമ വേറെ, bigg boss വേറെ. ആ ഞാൻ bigg boss വെച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. bigg boss ഇൽ മോഹൻലാൽ കാണിക്കുന്നത് എല്ലാ സീസണുകളിലും ഒരാള് മോഹൻലാലിന്റെ ടാർഗറ്റ് ആയിരിക്കും. അവരോട് മോഹൻലാൽ ഇങ്ങനെയൊക്കെ തന്നെയാണ് പെരുമാറുന്നത്. അത് പറയും ക്രൂ അങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടായിരിക്കും അങ്ങനെ പെരുമാറുന്നതെന്ന്. ഒരിക്കലും ക്രൂ അങ്ങനെ പറഞ്ഞു കൊടുത്താലും നമുക്ക് സ്വാഭാവികമായിട്ട് ചിന്തിക്കാവുന്ന കാര്യമാണല്ലേ ഉള്ളൂ. നമുക്ക് ആദ്യം ഒരെണ്ണം പറ്റി. ആദ്യം സീസൺ ടൂവില് രജിത് സാറിനോട് പെരുമാറിയത് നമുക്ക് എങ്ങനെയാണെന്നറിയാം. ആദ്യത്തെ എപ്പിസോഡ് മുതൽ രജിത് സാർ പുറത്താകുന്ന എപ്പിസോഡ് വരെ പെരുമാറിയത് എങ്ങനെയാണെന്ന് നമുക്ക്. അതുപോലെ റോബിനോടും റോബിനോടും പെരുമാറിയത് ഇതേ രീതിയിലായിരുന്നു. അതുപോലെയാണ് ഇപ്പൊ രതീഷിനോടും പെരുമാറിയിരിക്കുന്നത്. അതെന്തുമാകട്ടെ, ഇതിനിടയ്ക്ക് മോഹൻലാൽ പറയുന്നുണ്ടായിരുന്നു ഇത് കോടാനുകോടി ജനങ്ങൾ കാണുന്ന ഒരു ഷോയാണ്. അത് എല്ലാ സീസണിലുള്ള ഡയലോഗാണ്. ചുമ്മാ വന്നങ്ങ് തള്ളും, തള്ളുമ്പോ അങ്ങ് പറയും ഇത് കോടാനുകോടി ജനങ്ങൾ കാണുന്ന ഷോയാണ്, ലോകം മൊത്തം കാണുന്നുണ്ട്, ഇത് കറക്റ്റാണ്, ഇതിനകത്ത് ഒരു കള്ളത്തരമില്ലെന്നുള്ള രീതിയിലൊക്കെയാണ് പുള്ളി ജനങ്ങളാണ് ഇത് വിലയിരുത്തുന്നതെന്നൊക്കെയാണ് പറയുന്നത്. ആയിക്കോട്ടെ, അങ്ങനെ തന്നെ ആയിക്കോട്ടെ. എന്നാലും ചോദിക്കാനുള്ള കുറെ കാര്യങ്ങളുണ്ട്, അത് ചോദിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. bigg boss ഏ bigg boss ആദ്യമേ ഉടായ്പ തുടങ്ങിയത് നന്നായി. എന്ന് വെച്ചാൽ bigg boss ഇന്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യുന്നുണ്ട്, എല്ലാ സീസണിലും ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. ഇപ്പോഴും അത് ചോദ്യചിഹ്നമായിട്ട് തന്നെ നിൽക്കുകയാണ്. ഇന്നത്തെ എവിക്ഷൻ അവർ പറഞ്ഞത് വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ വോട്ട് കുറവായതുകൊണ്ട് രജി രതീഷിനെ പുറത്താക്കുന്നു എന്നാണ്. അപ്പോൾ ഒരു കാര്യം ചോദിക്കട്ടെ, സുരേഷ് എന്ന് പറഞ്ഞൊരു പുള്ളി അവിടെ നിൽപ്പുണ്ടല്ലോ, വോട്ടുണ്ടായിരുന്നോ?
ഏഹ് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ സോഷ്യൽ മീഡിയയിൽ എവിടെ നോക്കിയാലും ഈ ഈ സുരേഷ് എന്ന് പറഞ്ഞ പുള്ളിയെ ഭ്രമരം സിനിമയിലെങ്ങാണ്ട് പണ്ടെങ്ങാണ്ട് വന്ന് അഭിനയിച്ചിട്ട് പോയ ആളാണ്. പിന്നെ ഹിന്ദി, പിന്നെ ബോംബെയിലെങ്ങാണ്ട് സെറ്റിൽഡായി. പിന്നെ പുള്ളി ഭയങ്കര തള്ളൊക്കെ തള്ളുന്നുണ്ട്. ജാക്കി ഷറഫ്, ഷാറൂഖ് ഖാൻ ഇവരൊക്കെ പുള്ളിയുടെ അടുത്ത ആൾക്ക് ആളാണ്, പുള്ളി എന്താ വലിയ സംഭവമാണെന്നൊക്കെ തള്ളുന്നുണ്ട്. പക്ഷെ ഇന്ന് പറയുന്നത് കേട്ട് എനിക്ക് ഇവിടെങ്ങാനും ഒരു സിനിമയിലെങ്ങാനും ചാൻസ് കിട്ടുമെന്നൊക്കെ ഞാൻ നോക്കുന്നുണ്ടെന്ന്. അപ്പൊ ഈ പറയുന്ന സുരേഷിന് രതീഷിനേക്കാൾ വോട്ടുണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഒരിക്കലും രതീഷിനെ രതീഷ് ചിലപ്പോൾ അവിടെ ഒരു ഇറിറ്റേഷൻ ക്യാരക്ടർ ആയിരിക്കാം. ആദ്യമൊക്കെ ഒരു നല്ല ഇറിറ്റേഷൻ ക്യാരക്ടർ ആയിരുന്നു. പക്ഷേ അതിനുശേഷം ജനങ്ങൾ രതീഷിനെ ഇഷ്ടപ്പെട്ടു തുടങ്ങി. എന്തുകൊണ്ട് രതീഷിനെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത് എന്താണെന്ന് വെച്ചാൽ രതീഷ് അവിടെ കണ്ടന്റ് കൊടുക്കുന്നുണ്ടായിരുന്നു. മറ്റുള്ളവരൊന്നും കണ്ടന്റ് കൊടുക്കാതിരുന്നപ്പോഴും അവിടെ കണ്ടന്റ് ഉണ്ടാക്കാൻ ഓടി നടന്ന് കണ്ടന്റ് ഉണ്ടാക്കിയത് രതീഷാണ്. വേറെ അവിടെ കണ്ടന്റ് എന്താണ് ഇരിക്കുന്നത്? ഇവിടെ ആ ഈ സീ ഒരാഴ്ച കണ്ടവർക്ക് എല്ലാവർക്കും അറിയാം, അവിടെ കണ്ടന്റ് കിങ് എന്ന് തന്നെ പറയാൻ പറ്റും. ഈ ഒരാഴ്ച കൊണ്ട് അമ്പത് ദിവസം അവിടെ നിന്നിട്ട് പോയ ഒരു എഫക്റ്റ് ഉണ്ടാക്കാൻ രതീഷിന് കഴിഞ്ഞു എന്നുള്ളതാണ്. ഇനിയും കുറച്ചും കൂടെ മുന്നോട്ട് പോയാൽ രതീഷ് ചിലപ്പം മറ്റുള്ള സീസണുകൾ ആവർത്തിച്ച പോലെ വലിയൊരു സംഭവമായി മാറുമോ എന്ന് bigg boss ഭയന്നോ എന്നെനിക്കൊരു പേടിയുണ്ട്. വേറൊന്നും കൊണ്ടല്ല, അവർ ഭയക്കുന്ന നമ്മൾ വിചാരിക്കും അവരെന്തിനാ ഭയക്കുന്നത്, അവർക്ക് കപ്പ് കൊടുത്ത് വിട്ടാൽ പോരെ, അവർ കഴിഞ്ഞ സീസണിലൊക്കെ എല്ലാവർക്കും കപ്പൊക്കെ കൊടുത്ത് വിട്ടല്ലോ എന്ന് പറയും. അങ്ങനെയല്ല, പ്രത്യേകം നിങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാകുന്ന ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. bigg boss കപ്പ് കൊടുക്കണം എന്ന് വിചാരിച്ചിരുന്ന പലർക്കും കപ്പ് കിട്ടാതെ പോയിട്ടുണ്ട്. അത് ജനങ്ങളുടെ വലിയ പ്രതിഷേധം കൊണ്ടാണ്. bigg boss എന്ന ഷോ പേടിച്ചിരുന്നു ആ സമയത്ത്. എന്നുവെച്ചാൽ അമ്പത് ദിവസം അറുപത് ദിവസം എല്ലാം കഴിഞ്ഞ് നിൽക്കുമ്പോൾ അവരെ എങ്ങനെ പുറത്താക്കാമെന്നുള്ള പഠനമൊക്കെ നടത്തി ഏതെങ്കിലും വിധേന ഈ കപ്പടിക്കുമെന്നുള്ളവരെ പുറത്താക്കുന്ന ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോഴും അവിടെ bigg boss ചിന്തിക്കുന്നത്, bigg boss ഒരാളെ കണ്ടുവച്ചിട്ടുണ്ടായിരിക്കാം, ഇന്നാക്ക് ഞങ്ങൾ കപ്പ് കൊടുക്കും, ഇന്നാക്കേ കപ്പ് കൊടുക്കൂ എന്നെങ്ങാനും ഒരു വാശി ഉണ്ടോ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. പല സീസണുകളും പിന്നോട്ട് നമ്മൾ സഞ്ചരിച്ചാൽ നമുക്കത് ഏകദേശം മനസ്സിലാവും. പിന്നെ ഗതികേട് കൊണ്ട് കപ്പ് കൊടുക്കുന്ന ഇതുകൊണ്ട് എന്ന് വെച്ചാൽ ഒന്നും പറ്റത്തില്ല, നമ്മളെ കൊണ്ട് കൊടുക്കാതിരിക്കാൻ പറ്റില്ല എന്നുള്ള അവസ്ഥ വരുമ്പോൾ മാത്രമാണ് യഥാർത്ഥ ആളുടെ കയ്യിൽ ഈ കപ്പ് എത്തുന്നത്. സത്യം പറഞ്ഞാൽ യഥാർത്ഥ ആളുടെ കയ്യിൽ കപ്പ് എത്തി എന്ന് ഞാൻ വിശ്വസിക്കുന്നത് കഴിഞ്ഞ സീസണിലാണ്, അഞ്ചാം സീസണിൽ. പിന്നെ ഒന്നാമത്തെ സീസൺ, ഒന്നാമത്തെ സീസണിൽ അത് പിന്നെ നല്ല മത്സരമായിരുന്നു. ആദ്യമേ bigg boss തുടങ്ങിയത് കൊണ്ട് വലിയ ഉടായ്പൊന്നും ഇല്ലായിരുന്നു. സെക്കൻഡ് സീസണിൽ നിങ്ങൾ asianet കപ്പ് കൊടുക്കേണ്ടത് ആർക്കാണെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നതെന്ന് പച്ചവെള്ളം പോലെ ഇവിടുള്ള അരിയാഹാരം കഴിക്കുന്ന മലയാളികൾക്കെല്ലാം മനസ്സിലാവും. അതുപോലെ തേർഡ് സീസണിൽ നിങ്ങൾ കാണിച്ചത് എന്താ? നിങ്ങൾ കപ്പ് കൊടുക്കേണ്ട ആളിനെ നിങ്ങൾ തന്നെ കയറ്റിക്കൊണ്ട് വന്ന് കപ്പ് കൊടുത്തില്ലയോ? ഫോർത്ത് സീസണിൽ കപ്പടിക്കേണ്ട ആളെ നിങ്ങൾ പറഞ്ഞു വിട്ടിട്ട് നിങ്ങളവിടെ ഒന്നും നടക്കാതെ വന്നപ്പോൾ നിങ്ങൾക്ക് അവിടെ ഒരാൾക്ക് കപ്പ് കൊടുക്കേണ്ടി വന്നു. ഫിഫ്ത്ത് സീസണിലേ ഉള്ളൂ നിങ്ങൾ കറക്റ്റായിട്ട് കപ്പ് കൊടുക്കേണ്ട ആൾക്ക് കൊടുത്തു. എന്ന് വെച്ചാൽ വേറെ ആൾക്കോ അവിടെയെങ്കിലും നിങ്ങൾ ഉദ്ദേശിച്ചാൽ പോലും കൊടുക്കാൻ പറ്റത്തില്ല. അവിടെ കണ്ടന്റ് ഒന്നും കൊടുത്തിട്ടില്ലായിരുന്നു, വേറെ ആരും, എല്ലാവരും ഉറക്കമായിരുന്നു. പക്ഷെ ഈ സീസൺ ഈ സീസണിൽ കപ്പടിക്കുമെന്ന് ഞാൻ പറഞ്ഞില്ല, രതീഷ് കപ്പടിക്കുമെന്നൊന്നും നമ്മളിപ്പോൾ പറയുന്നൊന്നുമില്ല. പക്ഷേ രതീഷ് എന്നൊരു കണ്ടന്റ് മേക്കറെ നിങ്ങൾ ഭയക്കുന്നു എന്നെനിക്ക് തോന്നി. മുന്നുള്ള സീസണുകൾ ആവർത്തിക്കുമോ എന്നൊരു പേടിയുണ്ടായിരുന്നു. വെച്ചാൽ ഈ ഒരാഴ്ച കൂടെ അവിടെ നിന്നിരുന്നെങ്കിൽ ചിലപ്പോൾ വേറെ ലെവലായേനെ രതീഷ്. രതീഷ് ഈ മോഹൻലാലിൻ്റെ ഈ എപ്പിസോഡൊക്കെ കഴിയുമ്പോഴത്തേക്ക് കുറച്ചൊന്ന് ലെവലായി വന്നേനെ എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ എനിക്കതിനകത്ത് വിശ്വാസയോഗ്യമല്ലാത്തൊരു കാര്യം, ആ സുരേഷിനേക്കാൾ സുരേഷിനെ ജിൻഡോയേക്കാൾ വോട്ട് കുറവാണ് രതീഷിനെന്ന് പറഞ്ഞപ്പോൾ അത് നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ല, വിശ്വാസയോഗ്യമല്ല. bigg boss തന്നെ ആദ്യമേ ഉടായ്പ തുടങ്ങിയത് നന്നായി. എന്താണെന്ന് വെച്ചാൽ ഇനി ആ സീസൺ ഈ സീസൺ മുന്നോട്ട് കാണുന്നവരെ ഇതൊരു ഉടായ്പ ഷോ എന്ന് പറഞ്ഞേ കാണത്തുള്ളൂ. ചിലപ്പോൾ നിങ്ങൾ ഈ ചിലപ്പോൾ bigg boss ചെയ്യുന്നത് ഇത് ഉടായ്പല്ലെന്ന് കാണിക്കാൻ വേണ്ടി അടുത്ത എവിക്ഷനൊക്കെ ഒന്ന് രണ്ട് എവിക്ഷനൊക്കെ നിങ്ങൾ കറക്റ്റായിട്ടൊക്കെ നടത്തുമായിരിക്കും. അത് കഴിയുമ്പം വീണ്ടും നിങ്ങൾ ഇടയ്ക്ക് ഉടായ്പൊക്കെ കാണിക്കും. ഇത്രയും പറയാതിരുന്നാൽ ശരിയാവത്തില്ല. പല സീസണുകളിലും നമ്മൾ കണ്ടുവരുന്നതാണ്. നിങ്ങൾ ജനങ്ങളെ പൊട്ടന്മാരാക്കുക, കേരളത്തിലെ ജനങ്ങളെ പൊട്ടന്മാരാക്കുകയാണെന്ന് വിചാരിക്കരുത്. അത് അതുപോലെ പലരും പറയുന്നത് ഞാൻ കേട്ടു, ഈ ബിഗ് ബോസിൻ്റെ വോട്ടിങ് വോട്ടിങ്ങിൻ്റെ കാര്യത്തിലൊന്നും ഒരു കള്ളത്തരവും നടക്കത്തില്ല, അതൊക്കെ കറക്റ്റായിട്ട് നോക്കുന്നത് എൻഡമോൾ ഷൈനാണ്, എൻഡമോൾ ഷൈൻ ഒരിക്കലും കള്ളത്തരം കാണിക്കില്ല എന്നൊക്കെ പറയുന്നു. എൻഡമോൾ ഷൈൻ വോട്ട് ഇവിടെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ കൃത്രിമം കാണിക്കുന്നു. അപ്പോഴാണ് എൻഡമോൾ ഷൈൻ എന്നൊരു വലിയൊരു ചാനലിൻ്റെ ഒരു പരിപാടിയിൽ പാടില്ല, കൃത്രിമം കാണിക്കില്ല എന്ന് പറയുന്നത്. എന്തായാലും ഈ എവിക്ഷൻ ഒരു വിശ്വാസയോഗ്യമായ ഒരു എവിക്ഷനേ അല്ല. എന്തായാലും ബിഗ് ബോസിന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്ന ഒരു എവിക്ഷൻ തന്നെയാണിത്. ഒരു ഈ ഒന്നാമതേ ബിഗ് ബോസിനുള്ള വിശ്വാസം പലർക്കും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടെ ആകുമ്പോൾ ഏകദേശം തീരുമാനമാകാൻ ചാൻസ് ഉണ്ട്. ഇനി മുന്നോട്ട് ഇതാ മാറ്റിപ്പിടുത്തം മാറ്റിപ്പിടുത്തം എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് മാറ്റുമെന്ന് നമ്മൾ അറിഞ്ഞില്ല. കളിക്കുന്നവരെ പുറത്താക്കാനുള്ള മാറ്റിപ്പിടുത്തമാണെന്ന്. ഈ ഈ സീസണിൽ തന്നെ പലരും കളിക്കാൻ ശ്രമിക്കുന്നുണ്ട്, കളിച്ച് മുന്നോട്ട് വരുന്നവരുണ്ട്, എല്ലാം ശരിയാണ്. പക്ഷേ ഈ കളിച്ച് മുന്നോട്ട് വരുന്നവരുണ്ടല്ലോ, ഈ സീസണിൽ കയറി കളിച്ച് മുന്നോട്ട് വരുന്നവരെ എല്ലാം കളിക്കാൻ ഇറക്കി കളത്തിലിറക്കിയത് രതീഷ് തന്നെയാണ്. അത് എത്ര പറഞ്ഞു, ഞാൻ രതീഷിൻ്റെ ഫാനൊന്നുമല്ല, പക്ഷേ ഈ എവിക്ഷൻ കണ്ടപ്പോൾ നമുക്കെന്തോ എനിക്ക് അൺഫെയർ ആയിട്ട് തന്നെ തോന്നി. രതീഷിനെ അങ്ങനെ വോട്ടിംഗ് ഒന്നും വോട്ടൊന്നും കൊടുക്കാൻ ആരുമില്ല, ഇറിറ്റേഷൻ ക്യാരക്ടർ ആയിരുന്നു അകത്ത്, അതുകൊണ്ട് ആരും വോട്ട് ചെയ്യാൻ സാധ്യതയില്ല. അതിനുശേഷം വലിയ കുറച്ച് ഇപ്പം ഞാൻ മൂന്ന് രണ്ട് മൂന്ന് ദിവസമായിട്ടാണ് രതീഷ് പിന്നെ കുറച്ചുകൂടെ സൈലന്റ് ആയിട്ട് കളിക്കാൻ തുടങ്ങിയത് എന്നൊക്കെ. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന സുരേഷ് എന്ന് മുതലാണ് കളിക്കാൻ തുടങ്ങിയത്? രതീഷ് ഇളക്കി വിട്ട ഒന്ന് രണ്ട് സംഭവങ്ങളിൽ മാത്രം വന്ന് നാല് ഡയലോഗ് അടിച്ചിട്ട് എല്ലാവരും കൂടെ കൂടിയിരിക്കുമ്പം പത്ത് ഡയലോഗ് അടിച്ച് ഞാനെന്തോ വലിയ പുള്ളിയാണെന്ന് തലക്കെട്ടെല്ലാം കെട്ടി കാണിച്ചപ്പം ഫാൻസ് ഉണ്ടായെന്നാണോ പറഞ്ഞത്? സുരേഷിന് രതീഷിനേക്കാൾ ഫാൻസ് ആയെന്നാണോ പറയുന്നത്? തീർച്ചയായിട്ടും രതീഷിന് എന്തായാലും കുറച്ച് ഫാൻസ് ഉണ്ടായിട്ടുണ്ട്, സുരേഷിന് ഫാൻസ് ഉണ്ടായിട്ട് എവിടെയും കണ്ടില്ല. ഇനിയിപ്പോൾ ബോംബെയിൽ ഷാറുഖ് ഖാനോ ജാക്കി ഷറഫോ ഒക്കെ വോട്ട് ഇനി അവരുടെ ആരാധകരെ കൊണ്ട് ചെയ്യിച്ചാലേ ഉള്ളൂ. പുള്ളി പറയുന്നത് വെച്ചാൽ പുള്ളി അവിടുത്തെ വലിയ സംഭവമാണ്. എന്തായാലും ബിഗ് ബോസേ എന്തായാലും കൊള്ളാം, നിങ്ങളുടെ എവിക്ഷൻ ഇഷ്ടപ്പെട്ടു. ഇനി മുന്നോട്ട് ഇങ്ങനെ ഉടായിപ്പിക്കാനാണെങ്കിൽ മിക്കവാറും ഈ ഷോ പൂട്ടേണ്ടി വരും. തമിഴ് സീസണൊക്കെ പൊളിഞ്ഞു, പല സീസണുകളും പൊളിഞ്ഞു, ഹിന്ദിയിലും പല സീസണുകളും പൊളിഞ്ഞു.
ഇപ്പോഴേ അവരൊന്ന് ലെവലായി ചെയ്തുകൊണ്ട് വരുന്നുണ്ട്, എങ്ങനെയെങ്കിലും ഒന്ന് പഴയ പോലെ തട്ടിക്കൂട്ടി എടുക്കണമെന്ന് പറഞ്ഞ്. ആ ഒരു അവസ്ഥയിലേക്ക് തന്നെയാണോ ഇവിടുത്തെ കേരളത്തിലെയും ഈ മലയാളികളെ മലയാളികൾ കാണുന്ന ഈ ഒരു ഷോ? മോഹൻലാൽ പറയുന്ന പോലെ കോടിക്കണക്കിന് ആൾക്കാർ കണ്ട് വിലയിരുത്തുന്ന ഈ ഷോ ഇപ്പൊ കോടിക്കണക്കിനൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല കാണുന്നവരെ. എന്ന് വെച്ചാൽ എല്ലാ സീസണിലും ഇതൊക്കെ തന്നെ സംഭവിക്കുന്നതുകൊണ്ട് പലരും വെറുത്ത് വെറുത്ത് ഇത് ഉടായിപ്പെന്ന് പറയാൻ തുടങ്ങി. അപ്പൊ ഇവിടുത്തെ അവസ്ഥയും വളരെ ദയനീയകരമായിരിക്കാം ഇങ്ങനെ പോയാൽ. ഈ സീസണെങ്കിലും ഈ മാറ്റിപ്പിടിക്കാം എന്നുള്ളൊരു ക്യാപ്ഷൻ ഉള്ളതുകൊണ്ട് ഈ മാറ്റി ഇങ്ങനെയുള്ള മാറ്റിപ്പിടുത്തം അല്ലാതെ വാഴകളായിട്ട് നിൽക്കുന്നവരെയും വോട്ട് കുറവുള്ളവരെയും കറക്റ്റായിട്ട് എടുത്ത് കളയാൻ ശ്രമിക്കുക. ഇത്രയും പറയുമ്പം വിചാരിക്കും നമ്മളൊരു രതീഷിനെ കണ്ട് രതീഷിൻ്റെ ഫാനായി രതീഷിനെ അങ്ങ് പുകഴ്ത്തുവാണെന്ന്. അതൊന്നുമല്ല, രതീഷ് അവിടെ ഒരു കണ്ടന്റ് മേക്കർ ആയിരുന്നു. അവിടെ എല്ലാവരും കൂടെ മിണ്ടായിരുന്നപ്പോൾ രതീഷാണ് അവിടെ കണ്ടന്റ് കൊടുത്തത്. അവിടെ ഇപ്പം കളിക്കുന്നവർ വെളിയിലിറങ്ങി ഇപ്പം ഗ്രൗണ്ടിൽ കളിക്കുന്നവരെ വരെ ഗ്രൗണ്ടിലേക്ക് ഇറക്കിയത് തന്നെ രതീഷാണ്. അതുപോലെ ഫാൻ ബേസ് ഇല്ലെന്നും പറയണ്ട. ഈ ഒരാഴ്ച കൊണ്ട് അത്യാവശ്യം പുള്ളിക്ക് അവിടെ നിൽക്കാൻ പറ്റുന്ന വോട്ട് ചെയ്യാനുള്ള ഫാൻ ബേസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. എല്ലാവരും പറയുന്നത് സോഷ്യൽ മീഡിയയിൽ വോട്ട് കൊടുത്തു, ആപ്പിൽ പോയിട്ട് വോട്ട് ചെയ്ത് കാണത്തില്ലെന്ന്. അങ്ങനെയൊന്നും ആരും അങ്ങനെ അങ്ങനെ നോക്കുവാണെങ്കിൽ സുരേഷിന് എല്ലാവരും ആപ്പിൽ തന്നെ വോട്ട് ചെയ്തു. ഞാൻ ഈ ചോദിച്ച പോലെ ചിലപ്പോൾ ഷാറുഖ് ഖാനും സൽമാൻ ഖാനും ഒക്കെ ചിലപ്പം അവരുടെ ഫാൻസുകാരെ വെച്ച് വോട്ട് ചെയ്തതായിരിക്കും. പാവപ്പെട്ട രതീഷിന് ഇവരുമായിട്ടൊന്നും വലിയ പിടുത്തമൊന്നും വലിയ കണ്ട് വലിയ ടച്ചിങ് ഒന്നും ഇല്ലാത്തതുകൊണ്ട്, വലിയ വലിയ ആൾക്കാരുമായിട്ട് വലിയ ടച്ചിങ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ പുള്ളിക്ക് വോട്ട് ചെയ്ത് കാണത്തില്ല ആരും. അതായിരിക്കും bigg boss ഉദ്ദേശിച്ചത്. കോടാനുകോടി ആൾക്കാർ കാണുന്ന മലയാളികൾ വിലയിരുത്തുന്ന ഷോ. ഇതാണ് ഷോ, പക്കാ ഷോ.